അപ്പോൾ ഊട്ടി സ്റ്റേയുടെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാട്ടോ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വിശാലമായൊരു ഡൈനിങ് ഹാളാട്ടോ കാണുന്നത്. ഡൈനിങ് ഹാളല്ല, ഒരു ഹാളാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ വിൻഡോ, അതായത് നമ്മുടെ വീടിൻ്റെ മുൻവശം, നേരത്തെ കണ്ട ഭാ അടിഭാഗത്തെ മുൻവശമാണിത്, വീടിൻ്റെ മുൻവശമാണ്. ഈ ഭാഗത്ത് നോക്കും ഈ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല കൃഷികളാണ് കാണുന്നത്. ക്യാരറ്റ് തോട്ടങ്ങൾ, കാബേജ് തോട്ടങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഹാളിൻ്റെ മറ്റു വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ വിശാലമായ ഒരു ഹാളാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതാണ് പിന്നെയും നമുക്ക് സ്പെഷ്യൽ ചെയ്ത് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുകളിലുള്ള ആ ഒരു വർക്കിംഗ് ഏരിയ. അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ഇവിടെ ഉപയോഗപ്പെടുത്താം. മെയിൻ കിച്ചൺ താഴെയാണ് വരുന്നത്. അപ്പോൾ അതാ നല്ല അടിപൊളി ലൈറ്റുകളും നല്ല മനോഹരമായ കാണാൻ കാണാൻ ഭംഗിയുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഹാളിൽ നല്ല മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഇരിക്കാനുള്ള ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നിന്നാണ് രണ്ട് റൂം, രണ്ട് വശത്തേക്ക് ഓപ്പോസിറ്റായിട്ട് നിന്ന് രണ്ട് റൂമുകൾ. അതിൽ ഈ വലത് വശത്ത് കാണുന്ന റൂമിൽ പിന്നെ ബാൽക്കണി ഇല്ല. ഇടത് വശത്ത് കാണുന്ന റൂമിൽ ബാൽക്കണിയോട് കൂടിയുള്ളതാണ്. അവിടെ ഇവിടെ ആയിട്ട് നല്ല സീനറികളുള്ള നല്ല പിക്ചറുകൾ കാണാം, ഹാങ് ചെയ്തിട്ടുള്ള പിക്ചറുകൾ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബാൽക്കണി ഇല്ലാത്ത റൂമിലേക്ക് പോവാം. അപ്പോൾ ബാൽക്കണി ഇല്ലാത്ത റൂമിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ അതുപോലെ തന്നെ എല്ലാ റൂമും നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ റൂമിലും ഒരേ സൗകര്യങ്ങളാണുള്ളത്. എല്ലാ ടി വി, മേശ, അതുപോലെ ഫുഡ് കഴിക്കാനുള്ള, അതേപോലെ ബെഡ് കാര്യങ്ങളെല്ലാം എല്ലാ റൂമിലും ഒരുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലത്തെ പിക്ചറുകളൊക്കെ ഓരോ റൂമിലും വ്യത്യസ്തമാണ്. ഓരോ റൂമിലും വ്യത്യസ്തമായ പിക്ചറുകളും ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ബാത്റൂമിൻ്റെ കാര്യം അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആണ്. ഓരോ ബാത്റൂമിലും ഡിഫറെൻറ്റ് മോഡലുകൾ, അതേപോലെ ഡിഫറെൻറ്റ് സൗകര്യങ്ങളല്ല, ഡിഫറെൻറ്റ് ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വളരെ അത് കൗതുകമായിട്ട് തോന്നി, അല്ലെങ്കിൽ വളരെ ഒരു പിന്നെ ഭംഗിയായിട്ട് തോന്നി, അതേപോലെ ഒരു സന്തോഷം തോന്നി. കണ്ടോ വാഷ് ബേസിൻ്റെ ഒക്കെ എന്തൊരു ഭംഗിയാരോ, എല്ലാം വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇൻറ്റീരിയർ വർക്ക് ചെയ്ത ആൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നമുക്ക് നേരെ ഓപ്പോസിറ്റുള്ള റൂം റൂം കേട്ടോ, അതായത് തൊട്ടടുത്തുള്ള റൂം, മുഖാമുഖം നിൽക്കുന്ന റൂം, അതിൽ രണ്ടാമത്തെ റൂമാണ്. ഇവിടെയും സൗകര്യങ്ങളൊക്കെ വളരെ പിന്നെ എല്ലാ റൂമിലുള്ള പോലെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒരേപോലത്തെ തന്നെ ഒരേപോലെ തന്നെയാണ് വരുന്നത്. ബാൽക്കണി ഉണ്ട്, അപ്പുറത്തെ റൂമിൽ ബാൽക്കണി ഇല്ല, അവിടെ ബാൽക്കണി ഉണ്ട്. ഇതിൻ്റെ വ്യൂവും നേരത്തെ കാണി നേരത്തെ കണ്ട ആ റൂമിലെ താഴെ കണ്ട റൂമിലെ ആ വ്യൂ പോലെ തന്നെയാണ് ബാൽക്കണിയിലെ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്തൊരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. അസ്സലാമു അലൈക്കും.